നടി എന്നതിനേക്കാളും മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെയാണ് നടി സീമ ജി നായർ പ്രശസ്തിയിലെത്തിയത്. മുപ്പത്തേഴ് വർഷത്തോളം നീണ്ട കരിയറുമായി മുന്നോട്ടു പോവുകയാണ് നടി. ഇതിനിടയിലൂടെയാണ് ചാരിറ്റി പ്രവർത്തനങ്ങളിലും നടി ഏർപ്പെടാറുള്ളത്. അതേസമയം ഇതിനൊക്കെ തുടക്കം കുറിച്ചത് തന്റെ അമ്മയായിരുന്നുവെന്ന് പറയുകയാണ് സീമ ഇപ്പോൾ. കയ്യിൽ എന്തുണ്ടെങ്കിലും അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സ്വഭാവക്കാരിയായിരുന്നു തന്റെ അമ്മ. അതുപോലെ തന്നെ താനും ആയിപ്പോയി. എല്ലാവർക്കും എല്ലാം കൊടുത്തതോടെ അമ്മയുടെ കയ്യിൽ ഒന്നുമില്ലാതെയായി. ഒരു സ്വർണ്ണക്കമ്മൽ പോലുമില്ലാതെയാണ് തന്റെ സഹോദരി വിവാഹിതയായതെന്നും സീമ പറയുന്നു. ഷെഫ് പിള്ളയുമായി നടത്തിയ സംഭാഷണത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. മുപ്പത്തേഴ് വർഷമായി ഞാൻ അഭിനയത്തിൽ വന്നിട്ട് മുങ്ങുകയുമില്ല താഴുകയും ഇല്ലാതെ ഒരേ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നല്ലത്. പപ്പേട്ടന്റെ പടത്തിലൂടെയാണ് സിനിമയിൽ വന്നത്. എൻ്റെ അമ്മ എല്ലാവരെയും സഹായിക്കുന്ന ആളായിരുന്നു. ചേർത്തല സുമതി എന്നാണ് അമ്മയുടെ പേര്. ശരിക്കും അമ്മയൊരു നടിയായിരുന്നു. അമ്മയുടെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തപ്പോൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും കടം വാങ്ങി ആളുകളെ സഹായിക്കും. എൻ്റെ ചേച്ചി ഒരു പാട്ടുകാരിയാണ്. രേണുക ഗിരിജൻ എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചിയുടെ കല്യാണത്തിന് ഒരു സ്വർണ്ണക്കമ്മൽ പോലും ഇടാതെയാണ് ചേച്ചിയെ കല്യാണം കഴിപ്പിച്ചു വിടുന്നത്. ആളുകളെ സഹായിച്ച് അമ്മയുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊരു അമ്മയുടെ മകളാണ് ഞാൻ. അമ്മ കാണിച്ചു തന്ന വഴികളിലൂടെയാണ് ഞാനും പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് ക്യാൻസറായിട്ട് ആർ സി സിയിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു. അവിടെ അമ്മയ്ക്ക് കൂട്ടുകിടക്കുമ്പോൾ തീരെ നിവൃത്തിയില്ലാത്തവരുടെ വിഷമങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നതാണ് എന്തെങ്കിലും കയ്യിൽ കിട്ടുമ്പോൾ മറ്റുള്ളവരെ നല്ല രീതിയിൽ സഹായിക്കണമെന്ന് തോന്നിയെന്നും സീമ പറയുന്നു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇന്നത്തെ കുട്ടികളെ ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തേലും പറയാൻ വന്നാൽ അവർ നമുക്ക് ഉപദേശം തിരികെ തരും. പിന്നെ അവർക്ക് കമ്മിറ്റ്മെന്റുകളൊന്നും കാര്യമായി ഇല്ലെന്ന് തോന്നിയിട്ടുണ്ട്. സിനിമയിലേക്ക് വരുന്ന കുട്ടികൾ അഭിനയിക്കുന്നു, എന്നിട്ട് അവരുടെ കാര്യം നോക്കിപ്പോകും. അതല്ലാതെ മറ്റൊന്നും അവരെ ബാധിക്കുന്നില്ല. എൻ്റെ അമ്മയെ ആർ സി സിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു കൊണ്ടുവരുമ്പോൾ കൊല്ലത്ത് വണ്ടി നിർത്തി. അമ്മ അന്ന് ഒരു നാടക ട്രൂപ്പിൽ നടിയാണ്. അവരുടെ നാടകം കൊല്ലത്ത് നടക്കുന്നുണ്ട്. അമ്മയ്ക്ക് പകരം അഭിനയിക്കേണ്ട നടി വന്നിട്ടില്ല. രണ്ട് നാടകം ബുക്കിംഗ് ആണ്. നാടകം മുടങ്ങിയാൽ നഷ്ടപരിഹാരം കൊടുക്കണം. മേജർ സർജറി കഴിഞ്ഞ് ട്യൂബൊക്കെ ഇട്ട് വന്ന അമ്മ സ്റ്റേജിൽ കയറി അഭിനയിച്ചു. ആ രണ്ട് നാടകങ്ങളും അമ്മ ചെയ്തു. ഇത്രയും കാലം ഞാൻ ഉണ്ടത് ഇവരുടെ ചോറാണ്. നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ സമ്മതിക്കില്ലെന്നാണ് അമ്മയുടെ മറുപടി. അവരെല്ലാവരും എതിർത്തിരുന്നു. സ്റ്റേജിൽ ഡയലോഗ് പറയുമ്പോൾ ആ ട്യൂബിൽ കൂടി ചോര വരുന്നുണ്ടായിരുന്നു. അത്രയും റിസ്ക് എടുത്ത് അഭിനയിച്ച അമ്മയുടെ മകളാണ് ഞാൻ. ഇപ്പോഴത്തെ ആളുകൾക്ക് ഒരു ചെറിയ ഒരു പനിയോ ജലദോഷം വന്നാലും അഭിനയിക്കാൻ പോകില്ല. എനിക്കിന്ന് മൂഡൗട്ടാണ്, രാത്രിയിൽ ഉറങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞ് അഭിനയം മുടക്കുന്ന ആളുകൾക്കിടയിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നതെന്നും നടി കൂട്ടിച്ചേർത്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.